ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ്, നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് എവിടെ നിന്ന് വരുന്നു, അതിനെ മാറ്റാനുള്ള ഡിവൈൻ വഴി എന്താണ് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്താൽ മാത്രം ഇതിനെ ഒരു ഗൈഡായിട്ട് സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന spread Knight of Cups, Five of Cups, Nine of Cups, Ten of Wands, Five of Wands, Star, Chariot, Wheel of Fortune ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിന് കാരണം ചില മനുഷ്യരുടെ ഇമോഷണൽ പെയിൻ ആണെന്നിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ഇമോഷണൽ പെയിനിൽ നിന്നുമാണ് ഈ ഒരു നെഗറ്റീവ് എനർജി സൃഷ്ടിക്കപ്പെടുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഉദ്ദേശം നല്ലതാണെങ്കിലും അവരുടെ എനർജി ചില കാരണങ്ങൾ കൊണ്ട് വേദനയിലാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കഴിഞ്ഞു പോയ എന്തൊക്കെയോ ചില കാര്യങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഇവിടെ ചില വ്യക്തികളൊക്കെ ഓർത്തിരിക്കുന്നതായിട്ടും അതിൽ വേദനിക്കുന്ന ഒരു അവസ്ഥയുമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിലൂടെ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീട്ടിൽ കൂടുതലായി നിറഞ്ഞിരിക്കുന്ന സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നയൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ആഗ്രഹങ്ങൾ പൂർണ്ണമാകാത്തതിൻ്റെ ചെറിയൊരു ദുഃഖം ഇവിടെ ചില വ്യക്തികൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നേടിയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും, നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ പോലും മനസ്സിന് ഒരു പൂർണ്ണതയില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു നെഗറ്റീവ് എനർജിയായി നിങ്ങളുടെ ഭവനത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ടെൻ ഓ വാൺസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഭാരം ഇവിടെ ചുമക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വീട്ടിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കുന്ന ഒരു എനർജി ഈ ഒരു ടെൻ ഓ വാൺസിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ സപ്പോർട്ട് കുറവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് മനസ്സ് വല്ലാതെ വേദനിക്കുന്ന ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. നിങ്ങൾക്ക് മറ്റുള്ള വ്യക്തികളിൽ നിന്നും സപ്പോർട്ട് കിട്ടുന്നില്ല. ഇതൊക്കെ അധിക ഭാരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ചർച്ചകൾ, അതായത് നിങ്ങൾ വീട്ടിൽ നടത്തുന്ന ചില ചർച്ചകളൊക്കെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മനസ്സമാധാനവും തരുന്നില്ല. ആ ഒരു ചർച്ചകളൊക്കെ നിങ്ങളുടെ മനസ്സമാധാനം ഇല്ലാതാക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് വാക്കുകൾ കൊണ്ടുള്ള പോരാട്ടങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ വൈബ്രേഷൻ ഡൗൺ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്റ്റാർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒരു പക്ഷേ അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. അവർക്ക് ഒരു ഹീലർ എനർജി ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. വീട്ടിലെ, അതായത് നിങ്ങളുടെ വീട്ടിലെ എനർജറ്റിക്കലി ബാലൻസ് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശക്തി നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റാർക്കോ ഏതോ ഒരു വ്യക്തിക്ക് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. Prayers, salt water mopping, healing music ഇതെല്ലാം നിങ്ങളുടെ വീടിനെ ശുദ്ധീകരിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് വളരെയധികം നല്ലതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ചാരിയറ്റ് കാർഡ് കാണിക്കുന്നത് ഇപ്പോൾ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ will power ഉപയോഗിച്ച് വലിയ തരത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സമയം എനർജി ക്ലിയർ ചെയ്യുവാനായിട്ടുള്ള സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഹീലിംഗ് എനർജി ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുറ്റുപാടുകളെല്ലാം മാറും. ചുറ്റുപാടുകൾ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുമെന്നാണ് നമുക്ക് ഈ വീൽ ഓഫ് ഫോർച്യൂണിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിനെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് അത്തരത്തിലുള്ള ഭക്തിഗാനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും വെക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ നിങ്ങൾ ഏത് ദൈവത്തിനാണോ വിശ്വസിക്കുന്നത് ആ ഒരു ദൈവത്തെ പ്രാർത്ഥിക്കുക. നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി മാറാനായിട്ടുള്ള ഏറ്റവും ശക്തമായ മരുന്നെന്ന് പറയുന്നത് നല്ല പ്രാർത്ഥനയും അതുപോലെ തന്നെ ശുദ്ധവായുവുമാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട് എപ്പോഴും നിങ്ങൾ വൃത്തിയായി സംരക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. വീട് അടുക്കി പറക്കി ചിട്ടയോടുകൂടി വെക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഈ നെഗറ്റീവ് എനർജിയിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ അപ്പോൾ പോസിറ്റീവ് എനർജി നിറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സമാധാനം വരട്ടെ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.